വാഴക്കാട് കണ്ണിയത്ത് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് പുതിയ ബാച്ച് തുടങ്ങി. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ സ്മാരക ഇസ്ലാമിക് സെന്റർ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ പുതിയ ബാച്ചിന്റെ പ്രവേശനോത്സവ പരിപാടി centre general secretary E T Muhammad Basheer ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മാനുതങ്ങൾ വെള്ളൂർ പുതിയ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ വചനം ഓതിക്കൊടുത്ത് പഠനാരംഭം കുറിച്ചു. സയ്യിദ് ബി എസ് കെ തങ്ങൾ എടവണ്ണപ്പാറ അധ്യക്ഷത വഹിച്ചു. P A Jabbar Haji, P A Hameed master, Mammu Darimi, M K Kabeer Haji, Mottamal Mujeeb master, P C Muhammad master, M K C Noushad, Ummer Koya Haji, O K Hameed, Sharafuddin Vazhakkad, Ashraf Faizy Ananthayur, Hafiz Salman Musliyar തുടങ്ങിയവർ പങ്കെടുത്തു. ടി പി അലി അക്ബർ സ്വാഗതവും സി ടി റഫീഖ് നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.